ഇന്ത്യയുടെ ദേശീയ ജലപാത മൂന്ന് ഇവയ്ക്കിടയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി കോട്ടപ്പുറം, കൊല്ലം. ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഡി. താഴെ പറയുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവുമധികം സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി സൈലന്റ് വാലി. ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫർ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രേം ബിഹാരി നരേല റൈസാദ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 248-ൽ എന്തു പ്രതിപാദിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി കൺകറൻറ്റ് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിയമം നിർമ്മിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരം. S.R. Bommai vs Union of India case എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം option A article 356. National Cyber Crime Reporting പോർട്ടലിൻ്റെ cyber കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി 1930. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥമേതാണ്? ഉത്തരം ഓപ്ഷൻ സി നാട്യകൽപദ്രുമം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ട് കേരളീയ ദൃശ്യകലകൾ ഏവയാണ്? ഉത്തരം ഓപ്ഷൻ ഡി കൂടിയാട്ടവും മുടിയേറ്റും. ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിൽ നിന്നുള്ള ടീമാണ് എപ്പോഴും ആദ്യം മാർച്ച് ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആതിഥേയ രാജ്യം. ഡേവിസ് കപ്പ് എന്തിനുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ബി ടെന്നീസ്. നന്ദനാർ എന്നത് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം ഓപ്ഷൻ ഡി പി.സി. ഗോപാലൻ. താഴെ പറയുന്ന ഇന്ത്യൻ സയൻറ്റിസ്റ്റിൽ ആർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി APJ Abdul Kalam.